ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കി. മൂന്നാം തവണയും അധികാരത്തിലെത്തിയാൽ കാർഷികോൽപ്പന്നങ്ങളുടെ മിനിമം താങ്ങുവില കാലാകാലങ്ങളിൽ വർദ്ധിപ്പിക്കുമെന്നും ഏക സിവിൽ കോഡ്, ദേശീയ വിദ്യാഭ്യാസ നയം എന്നിവ നടപ്പാക്കുമെന്നും വാഗ്ദാനം. ബിജെപി ദേശീയ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, ബിജെപി അധ്യക്ഷൻ ജെ.പി. നഡ്ഡ എന്നിവർ ചേർന്നാണ് സങ്കൽപത്ര പുറത്തിറക്കിയത്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പകർപ്പ് പ്രധാനമന്ത്രി കൈമാറി.
മോദിയുടെ ഗ്യാരണ്ടി എന്ന ടാഗ് ലൈനോടെ അവതരിപ്പിച്ച പ്രകടന പത്രിക സമ്പൂർണ്ണ രാഷ്ട്രവികസനവും വനിതാക്ഷേമവും ലക്ഷ്യമിടുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കും, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും, അടുത്ത 5 വർഷവും റേഷൻ, വെള്ളം എന്നിവ സൗജന്യമായി നൽകും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കും, പുതിയ ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ടുവരും, ഇന്ത്യയെ ആഗോള ഉൽപാദക കേന്ദ്രമാക്കി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഏക വോട്ടർ പട്ടിക എന്നിവയും പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. PM Surya Ghar യോജനയിലൂടെ വൈദ്യുത ബില്ല് പൂജ്യമാക്കുമെന്നും ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും സങ്കല്പ പത്രികയിൽ പറയുന്നു. ലഖ്പതി ദീദി പദ്ധതി 3 കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കും, വനിതാ സംവരണം പ്രാബല്യത്തിൽ കൊണ്ടുവരും മുതലായ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട്. മുദ്രാ ലോൺ തുക 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 3 കോടി വീടുകൾ നിർമ്മിക്കും. ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് PM Awas Yojana വഴി വീടുകൾ നൽകുമെന്നും പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുന്നു. നടപ്പാക്കുന്ന വാഗ്ദാനങ്ങളെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താറുള്ളൂ എന്ന് പ്രധാനമന്ത്രി പ്രകാശന ചടങ്ങിൽ പറഞ്ഞു. News desk, Doordarshan.